എന്തുകൊണ്ടാണ് നമ്മുടെ എല്ലാ സാഹചര്യങ്ങൾക്കും മുന്നിലും വി എസിനെ ഒന്നുകൂടി കാണണം എന്ന് തോന്നുന്നത് എന്ന ചോദ്യത്തിന് അവർക്കൊരു ഉത്തരവുമുണ്ട്.
ആ, കാലിന് പ്രശ്നമാണ്.
കാലിന് പ്രശ്നമുണ്ട്.
ആ, അപ്പൊ ഈ ആഗ്രഹത്തിന്റെ പേരില് ആ ആ വി എസിനെ കാണാൻ വന്നതാണ്.
അതെ അതെ അതെ,
അതെ അതെ.
വി എസിനെ എങ്ങനെ ഓർക്കുന്നു നിങ്ങളൊക്കെ?
ആ, അതെ.
ഇഷ്ടമാണോ നേതാവിനെ? നേതാവിനെ ആ എങ്ങനെ ഓർക്കുന്നു?
മറക്കാൻ കഴിയില്ല സഖാവിനെ. ഇതേപോലൊരു നേതാവ് ഇനി കേരളത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല.
ആ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തുയർത്തിക്കൊണ്ട് വന്നതാണല്ലേ?
അതെ അതെ അതെ.
എവിടുന്ന് വരികയാണ് ഇത്രയും?
ഞങ്ങൾ കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ നിന്നാണ് വരണത്. ബൈക്കിലാണ് വന്നത്.
ആ ആ
പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ കാല് വേദനയെന്ന് പറയും, പിന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നു.
അപ്പൊ ഒടുവിലത്തെ അവസരമാണ്, ഇനി നമുക്ക് അവസരം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പോരുന്നല്ലേ?
അതെ, ഇനി സഖാവിനെ കാണാൻ കഴിയില്ലല്ലോ. അവസാനമായി ഒന്ന് കണ്ടു പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്.
അപ്പൊ ആ യാത്ര ഇപ്പൊ ഭംഗിയാക്കാനായിട്ട് വന്നതാണല്ലേ?
ഒന്നുകൂടി കാണണ്ടേ എന്ന ഹൃദയത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ ഇറങ്ങി നടക്കുന്നവരാണ് വി എസിന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ. ആ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ കയറുന്ന സമയത്ത് അതിന് സാക്ഷിയാകാൻ വലിയ ചുടുകാട്ടിലെ രക്തസാക്ഷികളുടെ സ്മരണകൾക്ക് മുന്നിൽ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചാണ് വി എസ് തിരുവനന്തപുരത്തേക്കൊരു യാത്ര തുടങ്ങുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ആ വലിയ ചുടുകാട്ടിലേക്ക് തന്നെയാണ് വി എസിന്റെ അവസാന യാത്രയും. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ സ്മരണകളിരമ്പുന്ന വലിയ ചുടുകാട്ടിലേക്കാണ് വി എസ് തന്റെ അവസാന യാത്രയ്ക്കൊരുങ്ങുന്നത്. പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആ മണ്ണിലാണ്.